സലാമുണ്ട്ട്ടോ പ്രിയപ്പെട്ടവരെ സലാമുണ്ട് തിരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് മോദി മന്ത്രിസഭ രൂപീകരിച്ച് മോദിയുടെ മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞ ചടങ്ങിന് മുമ്പ് ഒരു ടി പാർട്ടി ഉണ്ടായി അവിടെ ചായ ഓടിക്കഞ്ഞെന്ന ആളുകൾ അവരെ പിടിച്ച് മന്ത്രിയാക്കി അതായത് നമ്മുടെ ജോർജ് കുജ്യൻ സുപ്രീം കോടതിയിലെ വക്കീലാണ് പുള്ളി ബി ജെ പിയുടെ ന്യൂനപക്ഷ മോർച്ചയുടെ ഒക്കെ നേതാവായിട്ടാണ് ആൾ നരേന്ദ്രമോദിയിൽ സത്യപ്രതിജ്ഞയ്ക്ക് അവിടെ ചെന്നതാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുമ്പ് അവിടെ ഒരു ടി പാർട്ടി ചായ സൽക്കാരം ഉണ്ടായിരുന്നു ചായ ഓടിക്കുക ചെന്നപ്പോൾ മോദിയെ കണ്ടു വിളിച്ച് ഇതേങ്ങൾ വാ എന്ന് പറഞ്ഞ് നമസ്കാരമുണ്ട് ഓ നമസ്കാരമുണ്ട് ഒരു കാര്യം ചെയ്യ് വൈകുന്നേരം ആ ഒരു കുപ്പായമൊക്കെ നല്ല കുപ്പായൊക്കെ അടിച്ചിട്ടുണ്ടോ നിങ്ങളെ മന്ത്രിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ് കുര്യം പോലും ഞെട്ടിത്തെറിച്ചുപോയി ഇതെന്താ സംഭവം എന്ന് പിടിയിട്ടില്ല അങ്ങനെ ടി പാർട്ടിക്ക് ചായ കുടിക്കാൻ ചെന്ന ആൾ വരെ സത്യപ്രതിജ്ഞ കാണാൻ ചെന്ന ആൾ വരെ പിടിച്ച് മോദി മന്ത്രിയാക്കിയപ്പോഴാണ് ഈ സുരേഷ് ഗോപി പറയണ എനിക്ക് മന്ത്രിയാവാൻ പറ്റൂലെന്ന് ഒന്ന് ആലോചിച്ച് നോക്കണേ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്ന ആളുകൾ തോക്കൂന്ന് ഉറപ്പുള്ള ആളുകൾ വരെ സ്വപ്നം കാണണെന്തെന്നു തെരഞ്ഞെടുപ്പിൽ ജയിക്കണം മന്ത്രി ആവണം മന്ത്രി ആവണമെന്നാണ് ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ ജയിച്ച ഒരാൾ പറയണത് എനിക്ക് മന്ത്രി ആവേണ്ട അതൊന്ന് അതൊന്നാലോചിച്ച് നോക്കി അത് ഈ നേരത്തെ പറഞ്ഞ പോലെ ചായ കുടിക്കാൻ വിളിച്ച ആളുകൾ അല്ലെങ്കിൽ ചായ കുടിക്കാൻ ചെന്ന ആൾ അവരെ മന്ത്രിയാക്കുന്നൊരവസ്ഥയിലാണെന്ന് ഓർക്കണത് സുരേഷായ ഗോപി അതിന് പറഞ്ഞൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സിനിമയ്ക്ക് പോകണമെന്ന് ഇത് സിനിമയ്ക്ക് പോകണമെന്ന് പറഞ്ഞാൽ വല്ലപ്പോഴൊക്കെ സിനിമയ്ക്ക് പോകണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല ഈ കേട്ട ആളുകളൊക്കെ അങ്ങനെയാണ് വിചാരിച്ചത് മോദി അങ്ങനെയാണ് വിചാരിച്ചു സിനിമയ്ക്ക് പോകണമെന്ന് പറയുമ്പോൾ ആ സിനിമയ്ക്ക് പോകുക കുഴപ്പമില്ല വല്ലപ്പോഴും ഒരിക്കുക നിങ്ങളുടെ ഇഷ്ടം പോലെ മാറ്റിനിക്കുക സെക്കൻഡ് ഷോർണോ ഫസ്റ്റ് ഷോഷനൊക്കെ പോയിട്ട് പോരെ കുടുംബമൊക്കെ ആയിട്ട് പോരെ പക്ഷേ ഇതല്ല സുരേഷ് ഗോപി പറഞ്ഞു അങ്ങനെ സിനിമ കാണാൻ പോണ കാര്യമില്ല സിനിമയിൽ പണിയെടുക്കണ കാര്യം അപ്പം അടുത്ത രണ്ട് കൊല്ലത്തേക്ക് രാത്രി മൗലൊക്കെ നിന്ന് അഭിനയിച്ച തീരാത്ത സിനിമ ആളെടുത്തിട്ടുണ്ടെന്ന് പറയുന്നത് അപ്പൊ ഈ തൃശ്ശൂരിലുള്ള ആളുകൾ ഓട്ടി ചെയ്ത് ജയിപ്പിച്ചത് ഈ പുള്ളിക്കാരന് സിനിമയ്ക്ക് പോകാൻ വേണ്ടിയിട്ടാണോ പുള്ളിക്ക് സിനിമയ്ക്ക് പോകണം അത് കാരണം മന്ത്രിയാവാൻ പറ്റില്ല മന്ത്രിപ്പണി ചെയ്യാൻ പറ്റില്ല സിനിമ പണിക്ക് പോകാൻ പറ്റണെന്ന് പറയണപ്പ കാരണം മന്ത്രിപ്പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇത്രയൊക്കെ അല്ലേ കിട്ടാൻ പോകണുള്ളൂ സിനിമാ പണിക്ക് പോയി കഴിഞ്ഞു കോടികളുള്ളവരനെ അപ്പോൾ അത് വേറെ കാര്യമുണ്ട് ഈ കോടികൾ വന്നു കഴിഞ്ഞാൽ പുള്ളി അത് അതിൽ നിന്നാണ് ഈ ആളുകൾക്കൊക്കെ പല കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ടത് ഒരുപാട് പേർക്ക് ചികിത്സാ സൗകര്യങ്ങൾ കൊടുക്കുന്നുണ്ട് ഒരുപാട് പേർക്ക് വീട് കൂടിയില്ലാത്തവർക്കൊക്കെ അത് ഉണ്ടാക്കി കൊടുക്കേണ്ടത് അതിനൊക്കെ ഈ സിനിമയ്ക്ക് പോലെ പറ്റുള്ളൂ ഇപ്പോൾ സുരേഷ് ഗോപിനെ പോലത്തെ ഒരാൾ മന്ത്രി ആയിട്ട് വന്നുകഴിഞ്ഞാൽ അഴിമതി അടക്കി അവിടെ രാവിലും പോലത്തെ കേസുകളൊക്കെ ഉണ്ടാക്കി കോടികൾ ഉണ്ടാക്കാൻ പുള്ളിക്ക് പറ്റില്ല പുള്ളി അത് ചെയ്യേമില്ല കയ്യിൽ പോക്കറ്റിൽ കിടക്കണ കാശ് എടുത്ത് ആളുകൾക്ക് കൊടുത്തുണ്ട് പണ്ടി കാശിലാണ് നടന്നു പോകുന്ന ആളുടെ പുള്ളി അപ്പോൾ പുള്ളി മന്ത്രി പണിക്ക് വന്നുകൊണ്ട് പുള്ളിക്കൊന്നും കിട്ടൂല വേണേ അങ്ങോട്ടെന്തെങ്കിലും കൊടുക്കേണ്ടി വരുവുള്ളൂ ശമ്പളം കിട്ടിയാലേ ആ ശമ്പളം ആളുകൾക്ക് തന്നെ കൊടുക്കുള്ളൂ അപ്പോൾ മന്ത്രി ആയതുകൊണ്ട് പുള്ളിക്കങ്ങനെ കാശുണ്ടാക്കാൻ പറ്റില്ല ഇവിടെ നമ്മുടെ ആളുകൾക്ക് ഇവിടെ പല ആളുകളും തെരഞ്ഞെടുപ്പിൽ നിൽക്കണം മന്ത്രിയാവണമെന്നൊക്കെ വിചാരിക്കണതിന്റെ പുറകിലുള്ള കാര്യം ഇവിടെ തേരാപാരം നടന്ന് ബി ഡി കമ്പനിയിൽ പേപ്പർ വായിക്കാൻ നടന്ന ആളുകളൊക്കെ കോടിക്കണക്കിന് ഇവിടെ ലക്ഷക്കണക്കിന് കോടിയുടെ ആസ്തി ആളുകളായിട്ട് മാറിയേക്കാണ് പക്ഷേ സുരേഷ് ഗോപിക്ക് അങ്ങനെ പറ്റില്ല അതുകൊണ്ടാണ് പുള്ളിക്കാരൻ പറഞ്ഞു എനിക്ക് എൻ്റെ പണി വരുമാന മാർഗ്ഗം എന്ന് പറഞ്ഞു സിനിമ അഭിനയിക്കലാണ് സിനിമയ്ക്ക് പോകണമെന്ന് പറഞ്ഞു അതുകൊണ്ട് തൽക്കാലത്തേക്ക് എന്നെ മന്ത്രിയായിട്ട് പരിഗണിക്കണ്ടാന്ന് നോക്കണേ തിരഞ്ഞെടുപ്പിൽ നിൽക്കുന്ന ആളുകളുടെയൊക്കെ സ്വപ്നമാണ് മന്ത്രി കുപ്പായ അടിച്ചു വെച്ചിട്ടാണ് പലരും തെരഞ്ഞെടുപ്പിന് ചുമരെഴുതാൻ എഴുതാൻ പോണത് പോസ്റ്റർ ഒട്ടിക്കാൻ പോണത് നാളെ മന്ത്രിയാണല്ല അപ്പോൾ ഈ മട്ടിൽ കാര്യങ്ങൾ പോയി കഴിഞ്ഞപ്പോൾ നരേന്ദ്രമോദി ഒരു പിടുത്തം പിടിച്ച് അതായത് ഈ തെരഞ്ഞെടുപ്പിലൊക്കെ നിന്ന് മത്സരിച്ച് കഴിഞ്ഞാൽ പൊതുജനങ്ങളെ സേവിക്കാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയാണിത് പൊതുജന സേവനമാണ് അവരുടെ വോട്ടും മേടിച്ച് ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിനിമയ്ക്ക് പോകണം നാടകത്തിന് പോകണം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പോണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ജനാധിപത്യ വ്യവസ്ഥയിൽ പറഞ്ഞേക്കണ കാര്യമല്ല കാരണം ജനങ്ങൾ വോട്ട് ചെയ്ത് ഇങ്ങോട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് കുടിവെള്ളം വേണം അല്ലെങ്കിൽ അവർക്ക് അരി കിട്ടണം തുണി കിട്ടണം പാർപ്പിടം കിട്ടണം ഗ്യാസ് കിട്ടണം ഇങ്ങനെ പലതും കാര്യങ്ങളുണ്ടല്ലോ അപ്പം ഈ കാര്യങ്ങളൊക്കെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവർ എം എൽ എനും എം പിന്നെയൊക്കെ ഉണ്ടാക്കി വിടണത് ആ എം എൽ എ എം പി ഒക്കെ ആയി കഴിയുമ്പോൾ എനിക്ക് മന്ത്രിപ്പണി പറ്റൂല എനിക്ക് എൻ്റെ പണിക്ക് പോകണം കാശുണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എന്തെങ്കിലും ന്യായം ഉണ്ടോ മോദി പറഞ്ഞേലും കാര്യം മോദി അല്ലെങ്കിൽ തന്നെ അവിടെ നിലപാട് അലാക്കലായിട്ട് വേറെ എന്താണ് മിറ്റിനി മിറ്റിനി നിറംമാറണ ഓന്ന് നിറംമാറുന്ന പോലെ ആളുകളൊക്കെ ഈ കൂട്ടുകക്ഷി മന്ത്രിസഭ ഉണ്ടായേക്കുന്നത് ആ വണ്ടി ചക്കർ എത്രയാൾ മുന്നോട്ടേക്ക് ഉരുണ്ടു പോകുമെന്ന് മറ്റും അറിയാൻ പറ്റൂല കേട്ടോ അങ്ങനത്തെ ഒരു മന്ത്രിസഭ ഉണ്ടാക്കിയട കൂട്ട് മന്ത്രിസഭ എന്ന് പറയുമല്ലോ മോദിക്ക് ഒറ്റയ്ക്ക് മരിക്കാനുള്ള ഭൂരിപക്ഷം ഇല്ല നാനൂറിൽ നാനൂറും ഒക്കെ കിട്ടുമെന്ന് പറഞ്ഞ് വന്നിട്ട് നാനൂറ് പോയിട്ട് അതിന്റെ അമ്പത് കുറഞ്ഞിട്ട് പോലും കിട്ടിയിട്ടില്ല അപ്പൊ അങ്ങനെ ആയി കഴിഞ്ഞപ്പോൾ ഈ നിതീഷ് കുമാറിനെ പോലുള്ള ആളുകളൊക്കെ മിന്റിന് മിന്റിന് നിറംമാറുന്ന ആളുകളാണ് ഓന്തിന് പോലും അങ്ങനെ പെട്ടെന്ന് നിറംമാറാൻ പറ്റൂല എന്ന് പറയണത് അങ്ങനെയുള്ള ആളുകളൊക്കെ കൂട്ടുപിടിച്ചിട്ട് കൂട്ടുപിടിച്ചിട്ടുണ്ട് ഇവരെന്തിനേയും നിറമാറണത് എനിക്കിപ്പോൾ അത് വേണം ഇത് വേണം മറ്റേ മന്ത്രിയാവണം അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ സ്പീക്കർ എൻ്റെ പാർട്ടിക്കാർക്ക് കിട്ടണം ഇങ്ങനെയുള്ള ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ച് അത് അങ്ങനെ കൊടുത്തില്ലെങ്കിൽ അപ്പം അങ്ങനെ നിറമാറും ഇറങ്ങിപ്പോവും മന്ത്രിസഭ വീണാലും കൊള്ള വീണ്ടില്ലെങ്കിലും ഉള്ള ആ വക പ്രതിബദ്ധത ഒന്നുമില്ല നമ്മളെ ജനം വോട്ട് ചെയ്ത് ജയിപ്പിച്ചേക്കണേ നമ്മുടെ നാടിന് നിലനിൽപ്പിന് വേണ്ടിയാണ് നാടിന് നല്ലവണ്ണം കൊണ്ടുപോകാൻ വേണ്ടിയാണ് അതൊന്നും എനിക്ക് ആ സാധനം കിട്ടി മന്ത്രി സ്ഥാനം കിട്ടിയില്ലേ കസരയൊക്കെ വലിച്ചെറിയുന്നാട്ടികളുണ്ട് ഞാൻ ഇറങ്ങി പോകുന്ന മട്ടിലാണ് ഇവരൊക്കെ ഒരു പരിപാടി അപ്പം അങ്ങനെയുള്ള നിതീഷ് കുമാറിനെയൊക്കെ കൂട്ടി പിടിച്ച് ഒട്ടിച്ച് ഇത് മുന്നോട്ടേക്ക് കൊണ്ടുപോകണത് ഈ ഭരണവണ്ടിയുടെ ഡബിൾ ബെല്ലടിച്ച് ഇന്നലെ യാത്ര തുടങ്ങി മോദി മോദി ഓടിച്ചു തുടങ്ങി ഓടിച്ചു ഓടിക്കഴിഞ്ഞപ്പോൾ ഇത് ഇനി എവിടെയൊക്കെ ചെന്ന് ഏതൊക്കെ കൊണ്ട് കുഴിയിലൊക്കെ ചാടി എങ്ങനെയൊക്കെ മുന്നോട്ട് പോകും ഏതൊക്കെ ബീലൊക്കെ തെരച്ചു പോകുന്നൊന്നും പറയാൻ പറ്റൂല ഈ ഓടി ചക്രം ഉണ്ടാവുമോ ഇതൊന്നും പറയാൻ പറ്റൂല അതിനിടയിലാണ് ഈ മൂപ്പിളം പറയണത് ഞാൻ മന്ത്രി അത് കേട്ടപ്പോൾ അവിടെ എന്താണ് നമ്മുടെ ഉത്തരേന്ത്യയിലുള്ള ആളുകൾക്കൊക്കെ വലിയ സന്തോഷമായിട്ടാണ് ഈ ഇപ്പോൾ ഈ യൂട്യൂബൊക്കെ ഉള്ള അപ്പം തന്നെ ആളുകൾ വിവരങ്ങളൊക്കെ അറിയില്ല പുള്ളി മന്ത്രി എന്ന് പറഞ്ഞപ്പോൾ അവിടെ കുപ്പായമൊക്കെ അടിച്ചിട്ട് തിളങ്ങടെ കുപ്പായമൊക്കെ അടിച്ചിട്ട് ആളുകൾ സൂസൊക്കെ ഇട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് മന്ത്രി കസേരിയിലേക്ക് ചാടി കയറിയിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ആൾക്കന്നെ മന്ത്രി കസേര അവിടെ കൊടുക്കാനില്ല അതിനിടയ്ക്കുള്ള ആൾക്ക് കൊടുക്കാൻ തരപ്പം ഞാൻ പന്നില്ല ഞാൻ അങ്ങോട്ട് പന്നില്ല എനിക്ക് തിരുമിക്കുവാണ്ന്ന് പറയുന്നത് അപ്പോൾ അത് കേട്ട ആളുകൾക്ക് അവിടെ സുഖമായി മോദി പടിയെടുത്ത് ഈ ഭാഗം കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത് ജനങ്ങൾ ചെയ്ത് ചെയ്യിപ്പിച്ചേക്കുന്നത് ആധുനിക ഒക്കെ പോയി നടക്കാൻ വേണ്ടിയിട്ടല്ല അപ്പോൾ സുരേഷ് ഗോപി വലിയ ധർമ്മസങ്കടത്തിലായി പറഞ്ഞ് ഞാൻ ഞാൻ ഇങ്ങനെയൊക്കെ പോയിട്ട് എൻ്റെ കുടുംബം കഴിയണത് ഇങ്ങനെയാണ് കൂടാതെ തന്നെ ചുറ്റിപ്പറ്റി കുറച്ച് ആളുകളൊക്കെ ഉണ്ട് അതൊക്കെ അവിടെ പ്രധാനമന്ത്രി മോദിജിക്ക് അന്വേഷിച്ച് അറിയാൻ പറ്റും നമ്മളിങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോണത് തന്നെയല്ല ഇപ്പൊ തൃശ്ശൂര് ജയിച്ചത് തന്നെ സിനിമാ ഒരു ഇമേജ് തന്നെയാണല്ലോ വേറെ ഏതെങ്കിലും കേരളത്തിൽ ഏതെങ്കിലും ആളുകൾ ഇരുപത് മണ്ഡലത്തിൽ നിന്നിട്ട് പച്ചോട്ടിട്ടുണ്ടോ ഇല്ലില്ല ആരും ജയിച്ചില്ല അപ്പൊ ഈ രാഷ്ട്രീയക്കാരൻ എന്നതിൽ ഉപരി സുരേഷ് ഗോപിയുടെ സിനിമാ നടൻ എന്നുള്ള ഇമേജും സുരേഷ് ഗോപിനെ ജയിക്കാൻ വേണ്ടി ഒരു ഘടകമായിട്ട് മാറിയിട്ടുണ്ട് കേരളത്തിൽ ഈ കുറി ബി ജെ പിക്ക് വോട്ട് നേടിയിട്ടുണ്ട് ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള മിടി മിടുമിടിക്കുകളായിട്ടുള്ള ആളുകൾ വോട്ട് നേടിയിട്ടുണ്ട് കേട്ടോ അവർ ആ കാര്യങ്ങൾ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം നേടിയേക്കാൾ ഒരു ലക്ഷത്തി പതിനായിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വോട്ട് അവർ കൂടുതൽ നേടി അതൊക്കെ വലിയ കാര്യമാണ് അവരൊക്കെ എന്താ പറയുക ഒരു ഒരു അത്ഭുത പ്രതിഭാസമായിട്ട് മാറ്റി നിർത്തി ചിന്തിക്കേണ്ട ആളുകളാണ് ബാക്കിയുള്ള ആളുകൾക്ക് അവിടെ പോയി അതങ്ങനെ ഒന്നോ രണ്ടോ പേര് മാത്രമേ ഉള്ളൂ എന്തായാലും പത്തിരുപത്തെട്ട് ശതമാനം വോട്ട് കൂടുതൽ കിട്ടിയിട്ടുണ്ട് പക്ഷെ ഒരാൾക്കും ജയിക്കാൻ പറ്റിയിട്ടില്ല ജയിച്ചത് ഈ സിനിമാ നടനാണല്ലോ അപ്പൊ പുള്ളി സിനിമയ്ക്ക് പോകണമെന്ന് പറഞ്ഞാലും വലിയ കുഴപ്പമൊന്നുമില്ല കുഴപ്പമില്ല എന്നല്ല പുള്ളി സിനിമയിലൂടെ വന്ന ആളായിട്ട് ഈ സിനിമാക്കാരന്റെ ഒരു പത്രാസും വകുട്ടുമൊക്കെ കണ്ടിട്ട് പല മലയാളം വോട്ട് ചെയ്തേക്കുന്നത് അതിന് യാതൊരു സംശയമൊന്നുമില്ല അപ്പൊ ബി ജെ പി കാരൻ വോട്ട് പുള്ളിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ പുള്ളി നല്ലൊരു മനുഷ്യൻ എന്നുള്ള പേര് നേരത്തെ ഉണ്ട് മാത്രമല്ല ഒരു സിനിമാ നടനാണ് നമ്മുടെ വീട്ടിലെ ആളാണ് നമ്മുടെ സ്വന്തം ആളാണെന്നുള്ളൊരു തോന്നല് പുള്ളി സിനിമയൊക്കെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് പുള്ളി സിനിമയൊക്കെ കാണുമ്പോൾ ഈ ആളെ അടിച്ച് തോച്ചിക്ക് എന്തിനു വേണ്ടിയിട്ടാണ് അക്രമം ചെയ്യുന്നവരാണ് പെൺ പെൺ പിള്ളേരെ ബലാത്സംഗം ചെയ്യുന്ന ആളുകളെ പുള്ളി സിനിമയിൽ ചവിട്ടും ഇൻസ്പെക്ടറായിട്ട് വന്നിട്ട് അതുപോലെ ഓരോ ആളുകളൊക്കെ പുള്ളി നീതി നിയമം നടത്തുന്ന ആളായിട്ടാണ് സിനിമയിൽ വന്നേക്കുന്നത് മുഖ്യമന്ത്രിയായിട്ട് സിനിമയിൽ വന്നിട്ടുണ്ട് അഴിവതി എവിടെയുണ്ട് അവിടെയൊക്കെ പുള്ളി തോക്കും കൊണ്ട് വരും ബുൾഷിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഇങ്ങോട്ട് വരും അപ്പോൾ ഇത് ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ അഴിമതിക്കെതിരെ ചെറുത്ത് നിൽക്കുന്ന ഒരാളാണ് ഈ ആളെന്നൊരു ഇമേജ് ഒരു ഇഷ്ടം തോന്നി ഞങ്ങൾക്കൊക്കെ ഞങ്ങളെയൊക്കെ രക്ഷിക്കാൻ വന്നേക്കണ ആളാണ് ഭരത്ചന്ദ്രൻ ഐ പി എസ് എന്നൊക്കെ പറഞ്ഞ് ഒരു കഥാപാത്രമായിട്ട് ആൾ വന്നിട്ടുണ്ടായില്ല എല്ലാത്തിനും ഇടിച്ച് നിരത്തി ഇടങ്ങേറാക്കി അവിടെ നല്ല ഇല്ലാത്ത എല്ലാത്തിനെയും നല്ലതല്ലാത്ത ഒക്കെ കളഞ്ഞ് അപ്പം നാട്ടിൽ നന്മ ചെയ്യാൻ പറ്റിയ ഒരാളായിട്ട് ഈ സിനിമാക്കാരൻ എന്ന രീതിയിൽ പുള്ളിയുടെ കഥാപാത്രങ്ങളൊക്കെ ആളുകൾ കണ്ടേക്കുന്നത് ആ ഒരു ഇമേജ് പുള്ളിക്ക് എലക്ഷനിൽ ജയിക്കാൻ വേണ്ടി നിർണായക ഒരു ഒരു ഘടകമായിട്ട് അവിടെ ഇല്ലാന്നൊന്നും പറഞ്ഞാൽ പറ്റൂല അപ്പം അതുകൂടി പരിഗണിച്ചപ്പോൾ മോദിയും പട്ടത്തിലായി ഇനി വേറെ മറിച്ചൊന്നും പറയാനും പറ്റില്ല ഈ പുള്ളിക്കാരൻ്റെ വരുമാനമാർഗമാണ് ഇത് വരുമാന മാർഗ്ഗം എന്തെങ്കിലും ഒരു പുള്ളങ്ങള് പഠിക്കുന്നുണ്ട് വേറെ നൂറ് നൂറ് കാര്യങ്ങളുണ്ട് തന്നെയല്ലേ വേറെ ഒരുപാട് പുള്ളങ്ങളെ പഠിപ്പിക്കുന്നുണ്ട് ഓരോ ആളുകൾക്ക് പറ്റുന്ന പോലെ വീട് വെച്ച് കൊടുക്കണ്ട അങ്ങനെ പലതും ചെയ്തു കൊടുക്കണം അതിനൊക്കെ കായ് വേണ്ടേ ഇവിടുന്ന് വല്ലതും കിട്ടുമോ കേരളത്തിലെ മന്ത്രിമാരൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ കോടികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അങ്ങനത്തെ ഒരു മന്ത്രി ആവാൻ പുള്ളിക്കോട്ട് പറ്റൂല പുള്ളിയുടെ സ്വഭാവം അനുസരിച്ച് അത് പറ്റാമില്ല അപ്പൊ പിന്നെ മോദി ഒരു തീരുമാനമെടുത്ത് അന്നൊരു കാര്യം ചെയ്യ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ടല്ലോ അതിന് ബി ജെ പിക്ക് നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുനേക്കണത് അപ്പം ഈ ഇപ്പം വരുന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ സിനിമയൊക്കെ ഏറ്റെടുള്ള സിനിമയൊക്കെ അങ്ങനെ തീർക്ക് പിന്നെ സിനിമ ഒന്നും പിടിക്കണ്ട അത് ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴാന്ന് വെച്ചാൽ സൗകര്യം പോലെയൊക്കെ ചെയ്താൽ മതി എന്ന് മോദി പറഞ്ഞപ്പം നിലവിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലെയുള്ള സിനിമയൊക്കെ അഭിനയിച്ച് തീർക്ക് എടുത്ത് ഇപ്പം എടുത്തിട്ടുള്ള സിനിമയൊക്കെ അങ്ങോട്ട് തീർക്ക് വേറെ സിനിമയൊന്നും പിടിക്കാൻ നിൽക്കണ്ട വേറെ ആളുകളൊക്കെ പറയാണെങ്കിൽ അവരൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തക്ക കിടക്ക പറഞ്ഞ് മാറ്റി നിർത്ത് എന്നിട്ട് മുഴുവൻ സമയം ഈ സിനിമ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പന്നേനുമ്പോൾ ഈ സിനിമയൊക്കെ അങ്ങോട്ട് ഓടിച്ചാടി നടന്നങ്ങോട്ട് അഭിനയിച്ച് തീർത്തിട്ട് ഇപ്പോൾ എന്താണ് ബെഡി വയ്ക്കുന്ന സീനോ അങ്ങനെയുള്ള സീനുകളൊക്കെ ഉണ്ട് ഓടിച്ചാടിന്ന് വേഗം വേഗം ആ ബെടിയൊക്കെ വെച്ച് തീർത്തിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു എന്നിട്ട് നമുക്ക് കൃത്യമായിട്ട് എന്താണ് ക്യാബിനറ്റ് മിനിസ്റ്റർ എന്ന രീതിയിൽ ഒരു മിനിസ്റ്റർ ഒക്കെ ആയിട്ട് നിന്നിട്ട് രാജ്യ സേവനം അങ്ങോട്ട് ഭംഗിയായിട്ട് ചെയ്യുക നമ്മുടെ നാടുകൾക്ക് വേണ്ടി നമ്മുടെ നാട്ടിന് വേണ്ടി നമുക്ക് സേവനം അനുഷ്ഠിക്കാം അപ്പോൾ അത് അങ്ങനെ ആയിക്കോട്ടെ എന്ന് പുള്ളി പറഞ്ഞു ഈ പുള്ളിക്കാരനും വലിയ സന്തോഷമായി അതായത് സുരേഷ് ഗോപിക്കും വലിയ സന്തോഷമായി ഇപ്പോൾ കക്ഷത്തിലിരിക്കുന്ന വിടാനും പറ്റില്ല ഉത്തരത്തിലിരിക്കുന്ന എടുക്കാനും പറ്റൂല്ല എന്നുള്ള മട്ടിലായിരുന്നില്ല ആൾ ഇണ്ടാസിലായിപ്പോയി ഒന്നും പറ്റൂല കുരങ്ങിൻ്റെ വാലാപ്പി പോയ ഒരു ഒരവസ്ഥയിലേക്കൊക്കെ കാര്യങ്ങൾ എന്നുള്ള ഇതായി ആപ്പും വിടാൻ പറ്റൂല വാലും വിടാൻ പറ്റൂല എന്നുള്ള അവസ്ഥയിൽ കാര്യങ്ങൾ ചെന്നിട്ട് ഇപ്പം ആപ്പും പോകൂല്ല ബാലും പോകൂല്ല എന്നുള്ള അവസ്ഥയിൽ കാര്യങ്ങൾ മോദിയൊരു സൊല്യൂഷൻ ഉണ്ടാക്കി കൊടുത്ത് അതിന്റെ പ്രധാന കാരണം ഈ പുള്ളി ഇങ്ങനെ വിഷമിച്ച് ഹോട്ടലിലേക്ക് ഇപ്പോൾ ഹോട്ടലിൽ അങ്ങോട്ട് വളഞ്ഞെന്ന് പറയുകയാണ് കേരളത്തിലെ നേതാക്കളൊക്കെ കൂടി ഹോട്ടലിലേക്ക് ഇടിച്ചുകയറി ഹോട്ടലിൽ വളഞ്ഞ് എവിടെ സുരേഷ് ഗോപി എന്ന് ചോദിച്ച് സുരേഷ് ഗോപിയുടെ മുറി കണ്ടുപിടിച്ച് ഇപ്പൊ കേരളത്തിലെ എം ടി രമേശ് കെ സുരേന്ദ്രൻ ബി മുരളീധരൻ മന്ത്രി ഇവരൊക്കെ അങ്ങോട്ട് പാഞ്ഞ്ചെന്ന് എന്താ കാര്യം എന്ന് കാര്യങ്ങളൊക്കെ വ്യക്താക്കി കഴിഞ്ഞപ്പോൾ അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അത് സബൂറാക്കി ഇപ്പൊ കാര്യങ്ങളൊക്കെ എന്താണ്ട് നമ്മൾ പറഞ്ഞ പോലെ ക്ലിയർ കട്ടായി കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ട് സുരേഷ് ഗോപി സിനിമയ്ക്ക് പോകാം സിനിമയ്ക്ക് പോകാൻ സിനിമ കാണാൻ പോകാനില്ലട്ടോ ആ സിനിമയൊക്കെ വേഗം ചടപെടാമെന്നുള്ള സിനിമയ്ക്ക് അങ്ങോട്ട് തീർത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഫ്രീ ആയിട്ട് ഇങ്ങോട്ട് വരണം നമുക്ക് കൂടുതൽ സീറ്റ് കെട്ടണപ്പോൾ കേരളത്തിൽ ഭരണം പിടിക്കണമെന്ന് മോദി അങ്ങനെ പറഞ്ഞ് അങ്ങനെ ഒക്കെ സബൂറി ഇത് വിട്ടേക്കാണ് അപ്പം ഇനിയിപ്പോൾ നാളെ മുതൽ പുള്ളിക്കാരൻ കേന്ദ്രമന്ത്രിസഭയിൽ ഉണ്ടാവും ഇപ്പം ഉണ്ടാവുമോ ഉണ്ടാവില്ല ഉണ്ടാവുകയോ ഉണ്ടാവില്ല എന്നുള്ളൊരു വിഷമമൊക്കെ എല്ലാവർക്കും ഉണ്ടായി അതൊക്കെ മാറിയിട്ടാ ഇപ്പോൾ സൂര്യനെ കുതിച്ച് താമര നല്ലോണം പിരിഞ്ഞ് സുരേഷ് ഗോപിയുടെ മുഖത്ത് ആ ചിരി താമരയിലും നല്ല ഭംഗിയുള്ള ചിരിയാണല്ലോ അതൊക്കെ ശരിയാണ് നല്ല സീനത്തിൽ സീനത്തെന്ന് നല്ല സീനത്താണ് ആളെ കാണാൻ ആ സീനത്തൊക്കെ വലിയ കാര്യമായിട്ടുണ്ട് വോട്ട് കിട്ടാൻ വേണ്ടി ആ മഞ്ചു വലിയ കാര്യമായിട്ടുണ്ട് അപ്പം ഇത് ഈ മോദിയുടെ ഈ ഭർത്താവ് അറിഞ്ഞവരോട് ഈ സൂര്യന് ഉദിച്ച് ചന്താമര വിടർന്ന് സുരേഷ് ഗോപിയുടെ മുഖത്തും കേരളത്തിലെ നേതാക്കളുടെ മുഖത്തും ഒക്കെ എന്തായാലും സന്തോഷമായി കാരണം വലിയൊരു കലാകാരൻ കലാകാരൻ്റെ ഒരു എന്താണ് വലിയ ഭാഷനാണ് അത് പുള്ളി നല്ല നല്ല ഒരുപാട് കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട് അതൊക്കെ ഇനിയും ജനത്തിനെ നമുക്ക് കാണാൻ പറ്റും അതിലുപരി നമുക്ക് രാജ്യത്തിന് നമ്മുടെ രാഷ്ട്രത്തിന് സേവനം ചെയ്യാൻ പറ്റിയ ആത്മാർത്ഥയുള്ള കാശ് കട്ട് അടിച്ചു മാറ്റാത്ത കരിചന്ത നടത്താത്ത അഴിമതി നടത്താത്ത പത്ത് കിട്ടുമ്പോൾ നൂറടിച്ച് മറ്റന്നാളായിട്ട് നിൽക്കാതെ വിദേശത്ത് ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിക്കാത്ത മിനിറ്റിന് മിനിറ്റിന് വിദേശത്ത് നമ്മുടെ കാശ് എടുത്ത് ടൂറടിക്കാത്ത ഒരു മന്ത്രിയെന്ന് നമുക്ക് കിട്ടും പുള്ളി വന്നു കഴിഞ്ഞാൽ അതൊക്കെ നല്ല കാര്യമാണ് പക്ഷേ ഈ സിനിമാക്കാരൻ എന്ന രീതിയിൽ അങ്ങനെ ഒരു വിഷമം ഉണ്ടായിരുന്നു ഇപ്പോൾ എല്ലാം മാറി എല്ലാം മാറി അന്തരീക്ഷം തെളിഞ്ഞ് സൂര്യൻ വന്ന് താമര പിരിഞ്ഞ് ഇപ്പൊ താമര പിരിഞ്ഞ് എല്ലാവരുടെയും മുത്തച്ഛൻ താമര പിരിഞ്ഞ് അതിനിടയിൽ ഈ ആളുകളൊക്കെ വേറെ ചില കാര്യങ്ങളൊക്കെ പറയേണ്ട ഈ പുള്ളിക്കാരൻ അതായത് സുരേഷ് ഗോപി കേന്ദ്രത്തിൽ മന്ത്രി ആവാണ്ടിരിക്കാൻ വേണ്ടി മമ്മൂട്ടി ഏതാണ്ട് പണിയൊക്കെ ഉണ്ടാക്കിയെന്ന് ഏതാണ്ട് കൂടോത്രം പോലെ എന്ത് പണി അപ്പോൾ ആദ്യം നമ്മൾ കേട്ടവർ വിചാരിച്ച അതല്ല മമ്മൂട്ടിയുടെ ഒരു പ്രൊഡക്ഷൻ കമ്പനി ഉണ്ടല്ല മമ്മൂട്ടി സിനിമാസ് അതിൻ്റെ പേരിൽ ഒരു പ്രൊഡക്ഷനിൽ ഈ സുരേഷ് ഗോപിന് നായകനായിട്ട് അഭിനയിക്കാൻ വേണ്ടി മമ്മൂട്ടി ഒരു പടം ഉണ്ടാക്കിയിട്ടുണ്ട് അപ്പോൾ ആ പടത്തിൽ അഭിനയിക്കാൻ വേണ്ടി ഒരു കരാറ് സുരേഷ് ഗോപി എടുത്തിട്ടുണ്ട് അത് ഈ സുരേഷ് ഗോപിനെ മന്ത്രി ആവാതിരിക്കാൻ വേണ്ടി സുരേഷ് ഗോപിനെ മന്ത്രി മന്ത്രിപ്പണിക്ക് വിടാണ്ടിരിക്കാൻ വേണ്ടി മമ്മൂട്ടി ഒരു പണി അങ്ങോട്ട് കൊടുത്താണെന്ന് ഇപ്പോൾ ആളുകൾ പറഞ്ഞിട്ടുണ്ടാക്കുന്നത് മമ്മൂട്ടി ഇത് ഭാര്യ മനസ്സറിഞ്ഞിട്ടുണ്ടോ മമ്മൂട്ടി അറിയാത്ത കാര്യത്തിൽ മമ്മൂട്ടി മറുപടി പറയേണ്ടി വരാണ് സുരേഷ് ഗോപി ഇത് പറഞ്ഞിട്ട് നേരത്തെ ഒരു നാളുകൾക്ക് മുമ്പ് തീരുമാനം എടുത്ത് അങ്ങനെ ഒരു സിനിമ എടുക്കണമെന്ന് മമ്മൂട്ടി പറഞ്ഞ് സുരേഷ് ഗോപി അഭിനയിക്കുന്ന പറഞ്ഞ് മമ്മൂട്ടിയും പറഞ്ഞ് സുരേഷ് ഗോപി സമ്മതിക്കുകയും ചെയ്ത് അങ്ങനെ കരാറാക്കി അഗ്രിമെൻ്റ് ആക്കിയ സാധനം അതിപ്പോൾ ഈ സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്ന ആവാൻ പോകണമെന്നൊക്കെ മമ്മൂട്ടിക്ക് അറിയാമോ എന്നാലും ആളുകൾ പറഞ്ഞു വരുത്തി മമ്മൂട്ടി ഈ സുരേഷ് ഗോപി മന്ത്രിയാവാണ്ടിരിക്കാൻ വേണ്ടി മമ്മൂട്ടി ഒരു പണി അങ്ങോട്ട് വെച്ചാണെന്ന് ഏത് പണി ഇല്ല സിനിമയ്ക്ക് സിനിമാ പണിക്ക് പോകാണ്ടിരിക്കുമ്പോൾ വേണ്ടി മമ്മൂട്ടി ഒരു പണി അങ്ങോട്ട് കൊടുത്താണെന്നാണ് പറയുന്നത് ഒന്ന് ആലോചിച്ച് നോക്കണ ആളുകളുടെ ഒരു കാര്യം എന്തായാലും അതൊക്കെ ഇപ്പോൾ സുമാർ ചെയ്ത് എല്ലാം സബൂർ ചെയ്ത് ക്ലിയർ ആയിട്ടുണ്ട് മമ്മൂട്ടിയുടെ പടത്തിൽ അഭിനയിക്കാം ഇപ്പോൾ ഗോകുലം ഗോപാലിൻ്റെ വേറെ ഒരു പ്രോജക്റ്റ് ഉണ്ട് അതിലൊക്കെ അഭിനയിച്ച രണ്ട് കൊല്ലത്തിന് മുമ്പേതൊക്കെ സബൂർ ചെയ്ത് ഇങ്ങോട്ട് വന്നേക്കണം എന്ന് മോദി പറഞ്ഞു നേരത്തെ പറഞ്ഞ പോലെ അത് കേട്ട വഴി സുരേഷ് ഗോപിയുടെ മുഖത്ത് തൻ്റെ ആയിരം സൂര്യൻ്റെ ശോഭമുള്ള ഒരു താമര ഇങ്ങോട്ട് വിരിഞ്ഞ് അപ്പോൾ മമ്മൂട്ടിയുടെ പുറത്ത് വിരിഞ്ഞിട്ട് കാര്യം പുള്ളി ഇടതുപക്ഷത്തിൻ്റെ ആളാണ് കൊടിമൂത്ത കമ്മ്യൂണിസ്റ്റ് ആർന്നൊക്കെ ആണെങ്കിലും പുള്ളിയുടെ മുഖത്ത് ഒരു താമര വിരിഞ്ഞിപ്പം കാരണം ഈ പടം മുടങ്ങൂലില്ല സുരേഷ് ഗോപിനെ വെച്ച് തീരുമാനിച്ചേക്കേണ്ട പടം വേറെ ആരെയും പട്ട് വിട്ട് ചെയ്താൽ പറ്റൂല അപ്പൊ അത് കാരണം ആ പടമടങ്ങുക പുള്ളിയുടെ മോത്തു ഒരു ചെന്താമര വിരിഞ്ഞ് ഇപ്പൊ സുരേഷ് ഗോപിയുടെ ഉള്ളിലും മോത്തു ഒക്കെ ചെന്താമരയെ എന്തായാലും ഇപ്പൊ എല്ലാ കാര്യങ്ങളും സബൂരമായി അപ്പൊ ഇനി എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് കാണാം അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ